നീറ്റ് ക്രമക്കേടിൽ പാർലമെന്റിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി പ്രതിപക്ഷം. എൻ ടി എ പിരിച്ചുവിടണമെന്നും വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജിയും ആവശ്യപ്പെടും. വിദ്യാർത്ഥി സംഘടനകളും കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിലും പരീക്ഷാ ക്രമക്കേടിലുമടക്കം സി ബി ഐ അഞ്ചു കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചേക്കും.
പൊതുപരീക്ഷാ നിയമത്തിന്റെ ചട്ടങ്ങൾ പുറത്തിറക്കി കേന്ദ്ര സർക്കാർ കടുത്ത നടപടികളുമായി മുന്നോട്ടു പോകുമ്പോഴും നീറ്റ് വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. നീറ്റ് ക്രമക്കേടിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ പിരിച്ചുവിടുക, വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യം. കോൺഗ്രസും എസ് പിയും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രിയുടെ ലോക്സഭാംഗമായുള്ള സത്യപ്രതിജ്ഞാ വേളയിൽ വലിയ പ്രതിഷേധമാണ് പാർലമെന്റിൽ അരങ്ങേറിയത്. ചോദ്യപേപ്പർ ചോർത്തിയതിലടക്കം വിവിധ സംസ്ഥാനങ്ങളിലേക്ക് സി ബി ഐ അന്വേഷണം വ്യാപിപ്പിച്ചു. അഞ്ചു കേസുകളാണ് സി ബി ഐ ഇതുവരെ രജിസ്റ്റർ ചെയ്തത്. മൂന്ന് കേസുകൾ രാജസ്ഥാനിലും ഒരു കേസ് ബീഹാറിലും ഒരു കേസ് ഗുജറാത്തിലുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബീഹാറിലെ കേസുകൾ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഡൽഹി സി ബി ഐ യൂണിറ്റിലെ ഉദ്യോഗസ്ഥരെ നാല് സംഘങ്ങളായി തിരിച്ചാണ് അന്വേഷണം. ബീഹാർ പോലീസ് നടത്തിയ അന്വേഷണ വിവരങ്ങൾ സി ബി ഐ പരിശോധിക്കും. ജാർഖണ്ഡിൽ കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയ ചോദ്യപേപ്പറുകൾ സംബന്ധിച്ചും അന്വേഷണം നടക്കുകയാണ്. Amrita News, New Delhi.